നമസ്കാരം, എല്ലാവർക്കും Rudra vision-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിവിടെ പറയാൻ പോകുന്നത് മാർച്ച് പതിനാലിന് ശേഷം മൂന്ന് രാശിയിൽപ്പെട്ട ചില നക്ഷത്രങ്ങൾക്ക് യോഗങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടും ദുരിതത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നിരുന്നാലും മാർച്ച് പതിനാലിന് ശേഷം ശുക്രൻ മീനൻ രാശിയിലേക്ക് മാറുന്നതോടുകൂടി ഈ രാശിക്കാർക്ക് മാളവിക രാജയോഗത്തിന് തുടക്കമാകും. ഇതിൻ്റെ ഫലമായി ജീവിതത്തിൽ സന്തോഷത്തിനും ഐശ്വര്യത്തിനും വിജയത്തിനും വഴിയൊരുക്കും. ഇവരുടെ സാമ്പത്തിക സ്ഥിതി ഏറ്റവും മികച്ച അവസ്ഥയിലേക്കാകും. നിക്ഷേപങ്ങളിൽ നിന്ന് വരുമാനം ലഭിക്കും. ആഗ്രഹിച്ചിരുന്ന ജോലി ലഭിക്കും. അതുപോലെ തന്നെ സ്ഥാനമാറ്റങ്ങളുണ്ടാകാം. പ്രൊമോഷൻ മുതലായ കാര്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം നടക്കുന്നതാണ്. കുടുംബത്തിൽ കലഹങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ ഇതെല്ലാം മെച്ചപ്പെടും. കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവും. പുതിയ ബിസിനസ്, നല്ല ജോലി, എല്ലാത്തിനും പറ്റിയൊരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് മാളവിക രാജയോഗം മാത്രമല്ല, ശനിയുടെ യഥാർത്ഥ ത്രികോണരാശിയായ കുംഭത്തിലേക്ക് സ്ഥാനം പിടിക്കുമ്പോൾ ഷഷ് രാജയോഗം രൂപപ്പെടുന്നു. അതുപോലെ തന്നെ സൂര്യനും ബുധനും ചേർന്ന് കൊണ്ടുള്ള ബുധാദിത്യ യോഗവും ശുക്രനും ബുധനും ചേർന്ന് ലക്ഷ്മി നാരായണ യോഗവും രൂപപ്പെടുന്നു. ഇതിൻ്റെ എല്ലാം ഫലമായി ശാന്തവും സന്തോഷവും ചേർന്ന കുടുംബജീവിതത്തിനും തൊഴിൽ പുരോഗതിക്കും കാരണമാകും. മുടങ്ങിക്കിടന്നിരുന്ന ബിസിനസ്സുകൾ എല്ലാ തടസ്സങ്ങളും മാറുന്നതാണ്. വിദേശ ജോലിയിലുണ്ടായിരുന്ന സകല പ്രശ്നങ്ങളും മാറി പുതിയൊരു ജോലി ലഭിക്കുന്നതാണ്. ജീവിതത്തിലെ സകല പുരോഗതികളും വരുന്നതാണ്. സ്വത്ത് തർക്കം, കേസിൽപ്പെട്ടിരുന്ന വസ്തുക്കൾ എല്ലാത്തിനും അനുകൂല വിധി വരുന്നതാണ്. പൂർവിക സ്വത്തുക്കൾ സ്വന്തമാക്കാൻ അവസരം വരുന്നതാണ്. പുതിയ വീട്, പുതിയ വാഹനം, ബിസിനസ്സുകൾ എല്ലാം നല്ല രീതിയിലാകുന്നതാണ്. കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന ധനം വന്നു ചേരുന്നതാണ്. ലോട്ടറി ഭാഗ്യം, അപ്രതീക്ഷിതമായ ധനം, ഇവയെല്ലാം ഈ യോഗങ്ങളുടെ ഫലമായി നമുക്ക് കുടുംബത്തിൽ വന്നു ചേരുന്നതാണ്. എല്ലാ അർത്ഥത്തിലും സർവൈശ്വര്യത്തിൻ്റെ സമയം തന്നെയാണെന്ന് പറയാം. പിന്നെ ഈ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു ചിന്താഗതിയുണ്ട്, ഇവരെ കൊണ്ട് ചെയ്യാവുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനി ജീവിതത്തിലൊന്നും നടക്കാൻ പോകുന്നില്ല, ഇങ്ങനെ തന്നെ പോയി തീരും, അങ്ങനെയുള്ള അവസ്ഥകളാണെന്നൊക്കെ ചിന്തിച്ചു കൂട്ടി മനസ്സിലിരിക്കുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണ് ഇവർ. ഈ ചിന്താഗതികളെല്ലാം മാറ്റിവെച്ച് ഇവർ മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ജീവിതത്തിൽ വളരെയധികം ഉയർന്ന നിലയിലേക്കുള്ള മാറ്റം വന്നു ചേരുന്നതാണ്. അത്രക്ക് അനുഗ്രഹങ്ങളാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഒരു യോഗമല്ല, നാല് യോഗങ്ങൾ കൂടി ഇവരെ അനുഗ്രഹിച്ച് ഇവരുടെ ജീവിതം മാറ്റിമറിക്കുക തന്നെ ചെയ്യും. അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. എല്ലാവരും ദൈവത്തോട് നല്ലോണം പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ എനിക്ക് രാജയോഗം വരാൻ പോകുവാണ്, അതുകൊണ്ട് ഞാൻ വെറുതെ വീട്ടിലിരുന്നാൽ മതി എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്യുന്ന രീതിക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ട് നൂറ് കാര്യങ്ങൾ ചെയ്താലും അതിനൊരു കാര്യങ്ങൾക്ക് പോലും ഫലവത്ത് ഇല്ലാതിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഇനിയിപ്പോൾ നമ്മളൊരു അഞ്ച് കാര്യം ചെയ്താൽ അതിൽ മൂന്ന് കാര്യങ്ങൾക്ക് നമുക്ക് അനുകൂലമായ അവസ്ഥ വരും. അതുപോലത്തെ ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ കടക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയെങ്കിലും ഉയർച്ചകൾ വേണമെങ്കിൽ നിങ്ങളുടെ ചിന്താഗതിയെല്ലാം മാറ്റി ആവുന്ന അത്രത്തോളം എഫർട്ട് എടുക്കുക. ജീവിതത്തിൽ ഒരുപടി മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. ആരൊക്കെയാണ് ആ ഭാഗ്യനക്ഷത്രങ്ങൾ എന്ന് നോക്കാം. ആദ്യത്തെ രാശി എന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. മകയിരത്തിൻ്റെ അര, തിരുവാതിര, പുണർതത്തിൻ്റെ മുക്കാല്. രണ്ടാമത്തെ ഭാഗ്യരാശിക്കാരായവർ മു മകരക്കൂറുകാരാണ്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര. മൂന്നാമത്തെ ഭാഗ്യരാശിക്കാരായ കുംഭക്കൂറുകാരാണ്. അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാല്. ഇത്രയും നക്ഷത്രക്കാരാണ് ഈ രാജയോഗത്തിൽ ആറാടാൻ പോകുന്നത്. അതുകൊണ്ട് ഈ സമയങ്ങളെല്ലാവരും നല്ല രീതിയിൽ വിനിയോഗിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. എല്ലാവർക്കും ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹമുണ്ടാവട്ടെ.